Hello, advance happy Onam. അപ്പോൾ ഓണം സീസൺ ഒക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഓണം വൈബിൽ കുറച്ച് വ്ളോഗ് ഒക്കെ ഇടാന്ന്. ഇന്ന് ആക്ച്വലി എൻ്റെ ക്ലോസ് ഫ്രണ്ട് കൂട്ടുകാരൻ്റെ ഷോപ്പിൽ ഓണം സെലിബ്രേഷൻ. അപ്പം അവൻ വിളിച്ചിട്ടുണ്ട്. അപ്പം വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ ചാടിക്കയറി പോവും, അവനറിയാം. അപ്പം അടൂർ പോകണം നമുക്ക്. അപ്പം ഞാൻ ആക്ച്വലി നമ്മുടെ ബസ് സ്റ്റോപ്പ് വരെ, ബസ് സ്റ്റോപ്പ് അല്ല terminal, K S R T C terminal വരെ ഞാൻ കാറിൽ പോകുന്നുള്ളൂ. ഇതിന് കാർ ഓടിക്കാൻ മൂടൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മളിത് കെ എസ് ആർ ടി സിയിലായിരിക്കും പോകുന്നത്. അപ്പം ബാക്കി വിശേഷങ്ങൾ അവിടെ നിന്നിട്ട് കാണാം. ഇതാണ് ഞങ്ങളുടെ ബേസ്മെൻറ്റ്. ബേസ്മെൻ്റ് അല്ല, ടെർമിനലിൻ്റെ അകവാണ്. അപ്പം കാർ വൃത്തിയാക്കിയിട്ടേനും ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ കാണുന്ന നേരെ ശിവനെ. അപ്പം ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേനും അയ്യോ ഇതാണോ വഴി? ആ ഇതല്ല വഴി. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ബേസ്മെൻറ്റ് ടെർമിനൽ എൻ്റെ കാർ. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് വന്നപ്പം ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം. അപ്പം പൈസ കൊടുക്കണമെങ്കിൽ ഞാനിവിടെ വന്നപ്പോഴത്തേനും ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഞാൻ എന്നോട് ചോദിച്ചു എത്ര മണിക്ക് വരും? ഞാൻ പറയും വൈകുന്നേരം അഞ്ച് മണിക്ക് വരുമെന്ന് പറയാം. പറഞ്ഞു എൺപത് രൂപ. ഞാൻ നോക്കിയപ്പോൾ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ പാർക്ക് ചെയ്യുന്നതിന് എൺപത് രൂപയെ. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഇത്രയും പൈസ എൻ്റെ അടുത്ത് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചു. ആ പുള്ളി പറഞ്ഞു അല്ലത് എൺപത് രൂപ. ഞാൻ പറഞ്ഞു എൺപത് രൂപയ്ക്ക് എത്ര കിട്ടുമെന്ന് ചോദിച്ചു. എൺപത് രൂപയ്ക്ക് പന്ത്രണ്ട് മണിക്കൂർ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എൺപത് രൂപയ്ക്ക് പന്ത്രണ്ട് മണിക്കൂർ കിട്ടുമെങ്കിൽ പിന്നെ നിങ്ങൾ എന്നാത്തിനാ എൻ്റെ അടുത്ത് അഞ്ച് മണി വരെ ഉള്ളെങ്കിൽ ഇത്രയും രൂപ വാങ്ങിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി കൺഫ്യൂഷനായി. സോറി, പുള്ളി എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു അഞ്ച് മണി വരെ ആണെങ്കിൽ എൺപത് രൂപ, അത് കഴിഞ്ഞിട്ട് അങ്ങനല്ല എന്നാണ് നൂറ് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു എൺപത് രൂപ എത്ര മണിക്കൂറാന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു പന്ത്രണ്ട് മണിക്കൂർ ചെയ്യുന്നതിന് എന്തിനാ എൻ്റെ അടുത്തൊന്ന് എൻ്റെ അടുത്ത് അഞ്ച് മണിക്ക് വരാൻ വരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ആയപ്പോൾ അയാൾ വള്ളിയായി. പിന്നെ അപ്പോൾ എനിക്ക് മനസ്സിലായി പന്ത്രണ്ട് മണിക്കൂറത്തേക്ക് വേണ്ടി എൺപത് രൂപ വാങ്ങിച്ചതെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറയുമ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്നതിന് ഉടായ്പ കാണിച്ചോണ്ടാ. അപ്പം നമ്മളുടെ ആസ് എ സിറ്റിസൺ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഇവിടെ ആക്ച്വലി എത്തി. ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് K S R T C bus പിടിച്ചാൽ പോകുന്നത്. എനിക്കിന്ന് വയ്യ ആക്ച്വലി. ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി പറയാം. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇതാണ് ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഉള്ളൊരു ഹോട്ടലാണ്. ഹോട്ടൽ എന്ന് പറയുമ്പം ഞങ്ങളുടെ അങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുള്ളത്, ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പാണ്. അപ്പം ഞാനാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ ഇവിടുത്തെ ചേട്ടാ എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ നാരങ്ങ വെള്ളം കിട്ടുമോ? ആ സോഡ നാരങ്ങ മതി. ആ ഞാൻ സോഡ നാരങ്ങയുടെ ആളാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇടിയപ്പം, അയ്യോ ഇടിയപ്പം ആൻഡ് ചീയങ്കറി ഞാൻ പറഞ്ഞു. അപ്പം ഇതിന് ഫ്രണ്ടിലൊരു ഭാഗമുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ ആക്ച്വലി ഇത് കഴിക്കുന്നവർക്ക് ഇരിക്കണ്ടേ, എന്തുവാ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നവർ അവിടെ ഇരിക്കുന്നത്. അപ്പം അല്ലാത്ത ഫുഡ് കഴിക്കണമെങ്കിൽ ഞാൻ അകത്തോട്ട് വരണം. അപ്പം ഞാനിങ്ങനെ അകത്തോട്ട് നടന്നു വന്നപ്പോൾ തന്നെ അവിടെ ഒരു ബയ്യുണ്ട്. ബയ്യ പറഞ്ഞു ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പറഞ്ഞു. ബയ്യ എന്നെ വലിയ ഇത് പിടിച്ചിരുത്തി. ഞാൻ ചോദിച്ചു ഇവിടെ നിന്നാ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ബയ്യ പറഞ്ഞില്ല അകത്തോട്ട് പോക്കോളെ. ചില കോഴികളെ കൊണ്ടങ്ങ് ശല്യവാ, ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ബുദ്ധിമുട്ട് ഇതാടേ. കോപ്പി എന്നാണ് ഞാൻ സിംഗിൾ സിഗ്മ മാറി ഹാപ്പിലി എവർ ആഫ്റ്റർ ആവുന്നത്. കൊള്ളാം, ഞാൻ തിന്നട്ടെ. ബസ് ബസ്സൊന്നും കാണാനില്ല. ഞാൻ ആക്ച്വലി ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേനും ബസ് വന്നു. അതുകൊണ്ട് ഞാൻ വേറെ കാര്യങ്ങളൊന്നും എടുക്കാൻ തന്നെ ഞാൻ ഓടിക്കയറി ബസ്സിൽ കയറി. തിരുവനന്തപുരം ബസ്, ഇവിടുന്ന് ട്രിവാൻഡ്രം ബസ് പിടിച്ചാലേ എനിക്ക് അടൂർ പോകാൻ പറ്റത്തുള്ളൂ. കാരണം എൻ്റെ വീട് തിരുവല്ലയിലാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. മൂന്ന് ഇടിയപ്പം ഞാൻ കഴിച്ചു. മൂന്ന് ഇടിയപ്പം ഒരു ചിക്കൻ കറിയും കഴിച്ചു. നൂറ്റി മുപ്പത്തൊന്ന് രൂപ അത് ലാഭമായിരുന്നു. ഞാൻ ലോ ക്ലാസ് ഫാമിലിയാണല്ലോ അവിടെ. അങ്ങനെ നമ്മൾ ഓണം ആഘോഷിക്കാൻ വേണ്ടി ഓണക്കോടി ഇല്ലാതെ നമ്മൾ പഴയ ഒരു പൂക്കളമുള്ള ഒരു ഉടുപ്പൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. പക്ഷെ ഞായറാഴ്ച ഇന്നാ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ആരും ഇല്ല. എനിക്ക് അവിടെ മൊത്തം ആൾക്കാരാന്ന് തോന്നുന്നു. ഈ ഈ കടയോടടുക്കും തോറും എന്ന് പറയുന്നത് അത്യാവശ്യം ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. പണ്ട് തന്നെ മറ്റേ കോളേജിലൊക്കെ പഠിച്ചോണ്ടിരുന്നൊരു ഫീൽ സത്യം പറഞ്ഞ. ഞാൻ സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ കോളേജിലൊക്കെ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഭയങ്കര വൈബായിരുന്നു കേട്ടോ. ഇപ്പം പണിക്കൊക്കെ ഇറങ്ങിയ പിന്നെ ഒരു വൈബും ഇല്ലടാ. ശരിക്കും പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഗ്രൂപ്പ് ആൾക്കാരൊക്കെ ചേർന്ന് ഓണപ്പരിപാടിയൊക്കെ നടത്തണം. ഓ, നാളെ ഒരു ഓണപ്പരിപാടി ഉണ്ട് കേട്ടോ, അതിന് ഞാൻ പോകുന്നുണ്ട്. നമ്മൾ ഭയങ്കര ആക്റ്റീവ് ആയതുകൊണ്ടേ നമ്മളെല്ലായിടത്തും പോയി തലയിടും. മനസ്സിലായോ? എനിക്കിങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുമ്പോ എന്തോ പോലെ. ദാണ്ട് എത്താറായി, കാണിക്കാം. അതാണ്ടേ എത്താറായി. ഇതിനകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ടേ. ആണോ അലോയ്സിന്റെ മോഡൽ ഹാപ്പി ഓണമാ.
ഇല്ല.
കസേര കളിയാണേ, കസേര കളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ആടിനായി അപേക്ഷിക്കുന്നു.
ഇവിടുത്തെ ട്യൂണ സെറ്റിന്റെ മെയിൻ ആൾക്കാർ ചേർന്ന് ഉപയോഗിക്കുന്ന കസേര കളിയാണ് നമ്മൾ കാണുന്നത്.
അതിവാശിയേറിയ കസേരകളി മത്സരം
വാശിയേറിയ കസേര കളി ഇവിടെ എന്തൊക്കെയാവോന്ന് ആർക്കറിയാം.
ഉടൻ തന്നെ ആരംഭിക്കും.
എന്താ ഓണമായിട്ട് എന്താ എല്ലാവരോടും പറയാനുള്ളത്?
അതിപ്പോ ഒന്നും പറയല്ല, ഹാപ്പി ഓണം.
പേര് തന്നിട്ടുള്ള മുഴുവൻ ഏ?
എവിടെ ഇവിടെ ഇന്നിവിടെ ലെമൺ ആൻഡ് സ്പൂൺ ആദ്യം നടക്കുന്നത് കേട്ടോ. എന്താവെന്ന് എനിക്ക് അറിയത്തില്ല, നോക്കണം. ആ ആ ആ അയ്യോ അവന്റെ പോയി. അയ്യോ
ഒരു നാരങ്ങ പോയി, ഒരു നാരങ്ങ പോയി.
ഇവര് വിളിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് നാരങ്ങ സ്പൂണിനൊട്ട് ലക്കില്ല, അതുകൊണ്ട് ഞാൻ പോവാറില്ല നാരങ്ങ സ്പൂണിന്. I I Monica baby മാ മോണിക്ക ലവ് you Monica കിച്ച കിച്ചമ്മ തുതി കിച്ചമ്മ മോണിക്ക ലവ് you Monica. യൂട്യൂബിന്റെ കോപ്പിറൈറ്റ് കൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് പാട്ട് പാടുന്നത്. പുല്ല് ക്ഷമിക്കണം. എന്താണ് നന്ദു? നന്ദുവിന്റെ ജീവിതത്തിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച കുട്ടിയായിരുന്നു. അതാ കിട്ടാഞ്ഞത് കൊണ്ട് പൊട്ട് കുത്തി അവനെ നിന്ന് തീർക്കല്ലേടാ.
വീട്ടിൽ വലിയ ഫോട്ടോ ഇരിപ്പുണ്ട് നിന്റെ.
ഓ ബെഡ്റൂമിലാണോ?
ഐഡിയ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണേ. സുഭാഷ് അണ്ണ കൈയടിക്കാനും പ്രയാസമാണോ? ആ അടിപൊളി.
എടാ ഇവ സെറ്റ്, ഇവ
ഇത് എന്തൊക്കെയാ?
ശങ്കരണ്ണ
വടംവലിക്കുള്ള വട സെറ്റ് ആയിട്ടുണ്ട്. എന്റെ മോനെ, ഈ വടമൊക്കെ ഇവിടെ ഉള്ളവർ എങ്ങനെ വലിക്കുമെന്ന് അറിയാം.
ഇതൊക്കെ
ആ ചേട്ടൻ അതാ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ അലീറ ഡിസൈനർ ബൊട്ടീക്കിന്റെ ഓണറാണ്. ചേച്ചി തിരിയൂ. ഇത് സമീഷേട്ടന്റെയും ചേച്ചിയുടെ കുഞ്ഞുവാവ കുഞ്ഞുവാവ.
ഇതാ വാഹ രണ്ട് ഓണറിന്റെ ഒരു ഓണറാ.
ഇത് നേരെ പോന്നു.
ആ സുന്ദരിക്ക് ഒട്ടോടാ പോവൻ സാധനം താണ്ട് ഇവിടാ.
ഓ, ചരിഞ്ഞു പോകുന്നു.
അവൻ പോവും അങ്ങോട്ടത്. ആ ആ എന്റെ അടുത്തോട്ടാ.
ആ
ആ ആ ആ ആ ആ ആ ആ അത് പൊളിച്ച.
ഏ സുന്ദരിക്കാരി കുറെ പേര് നിൽക്കുന്നു. അവൻ നോക്കുമ്പോ അവന്റെ അമ്മ മാത്രം സുന്ദരിയുള്ളൂ. ഏ
അന്ന് ഒരു സാധനം തന്നെ എറിഞ്ഞാ പൊട്ടുന്ന സാധനമാണ് ഇത്. എറിഞ്ഞൊക്കെ ഞാൻ ആദ്യമായിട്ടത് കാണുന്നേ. ഇത് ഇത് ഇങ്ങോട്ടുള്ള മരമാ കേട്ടോ. ഇതാ ആട്ടെ, കട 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 കട.
വേണുച്ചേട്ടാ, ഇത് ആരുടെ പുറകെ പോകുന്നത്? കീർത്തിയുടെ പുറകെ പോകുന്നത്.
അണ്ണ അണ്ണ തൊട്ട് അണ്ണ തപ്പുവാ.
തടവാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു.
അതാണ്ടേ പോവാ, ദാണ്ടേ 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 സാമാനം സാമാനം ഇവിടാ.
ആ സുന്ദരനല്ല വേണ്ടത്.
ദാണ്ടേ ആണ്ടെ പോവാ ആണ്ടേ. ആണാ മോനെ, ഇത് കൊള്ളാം കേട്ടോ. ഇത് വൈബ് സാധനം. ഇത് ഇവിടെ എങ്ങും അല്ല, സാധനം ദേ ഇവിടാ. ആ ആ ഓ ഓ എന്താ കളിക്കുന്നേ?
ഇതോ സ്പൈഡർമാന്റെ.
ആ അതാ വിഷയാണോ സൈഡ്മാന്? ഏ പ്രോയാണോ? മൈൻഡ് ചെയ്യുന്ന പോലെ ഇല്ലടാ എന്നെ. അങ്ങനെ വെളി മൊത്തം മഴയാണ്. അതുകൊണ്ട് ഓണപ്പരിപാടി മഴ മഴയായി പോയി. അങ്ങനെ ഞങ്ങളൊക്കെ ഇതിനകത്തിരുന്ന് എ സി കൊള്ളുക. മനസ്സിലായോ? ഡമിയോങ്കർ
ആ അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഡമിയോങ്കർ ഡമിയോങ്കർ
ഗർ.
നന്ദു നന്ദു.
രണ്ട് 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 രണ്ട്.
ഡമിയോങ്കർ ഡമിയോങ്കർ ഡമിയോങ്കർ.
വിട് വിട് വിട്. ഓക്കേ.
ഓ അറിയല്ലേ അത്. ഡമിയോങ്കർ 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 ഡമിയോങ്കർ.
അടുത്ത എനിക്ക് ചേട്ടാ. ആരിത് ആരിത്?
വർഷങ്ങളായുള്ള തന്റെ ഒരാഗ്രഹം സഫലമാക്കിക്കൊണ്ട് നന്ദു.
എല്ലാ ദിവസവും രാത്രി കാണുന്നല്ലേടാ, എല്ലാ ദിവസവും രാത്രി കാണുന്നില്ലടാ.
വീട്ടിൽ നൂറ് ഫോട്ടോ ഉണ്ടെന്ന്.
ഹലോ.
ശ്രദ്ധിക്കുക, തിരുവല്ലയിൽ നിന്ന് ഇവിടെ വന്ന് പുത്തൂർമുക്കിൽ വന്ന് മത്സരിച്ച് ഒന്നാം സ്ഥാനം കൊണ്ടുപോകുന്ന കീർത്തി, യൂട്യൂബിൽ ലക്ഷോപലക്ഷം ആൾക്കാർ ഫോളോവേഴ്സ് ഉള്ള കീർത്തി ഇട്ടാണ് നീ കറക്കുന്നത് ഓർക്കണേ ബിൻസി. അവളുടെ ലൈവ് ഇട്ട തീർന്നു.
നടന്നോ നടന്നോ.
പുലികളിക്ക് പോയിട്ട് വരുവാൻ തോന്നുന്നു. റെഡി, ഇപ്പൊ കുന്തി തരാമെന്നുള്ളു. ഓ ഓ
നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ. ആ അങ്ങനെ കറക്റ്റാ.
ആ കൃത്യമായി അളവെടുത്ത് ചുവടുകൾ വെച്ച് മുന്നോട്ട് പോകുന്നു കീർത്തി. എന്തുവാടേ കാണിക്കുന്നത്? നീ എന്താ കാണിക്കുന്നത്? കൈ വെച്ചൊരു കുത്തിയിട്ടുള്ളവര് കൈ ഒഴിച്ച് ബാക്കി എല്ലാം കൊണ്ട് നീ പോയിട്ട്
ആ ഒട്ടിക്ക് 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 എടേ ഒട്ടിക്കല്ലേ.
ക്ലാസ്സിലെ പൊടി മൊത്തം പോയി. മിനിച്ചേച്ചിക്ക് സൗകര്യമായി. നാളെ അത്രയും ഭാഗം തുടക്കണ്ട. ആ കിട്ടി കിട്ടി കിട്ടി. അയ്യോ തൊഴുതു തൊടു നീ. ഓ ഏ
ഞാൻ എന്തൊരു സുന്ദരിക്ക് പൊട്ടുതൊടലാണോ കാണിച്ചത്. ഇനിയിപ്പോ അടുത്ത കസേര കളിക്കുള്ള പരിപാടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുക. പക്ഷേ ലാസ്റ്റ് ഫൈവോ സിക്സോ അങ്ങോട്ടായപ്പോ ഞാൻ പൊട്ടി പാളി.
എല്ലാവരും കസേര ലക്ഷ്യമാക്കി പതുക്കെ പതുക്കെ അടിവെച്ച് അടിവെച്ച് മുന്നേറുന്നു. ഏ കീർത്തി ചാടിയിരുന്നു. സതീശ് അണ്ണൻ ഔട്ട്. റെഡി? കേറുണ്ടോ? അധികം അല്ല കേറുണ്ടോ?
ഞാൻ ഇതിന്റെ ഇതിന്റെ തൊട്ട് മുമ്പത്തെ റൗണ്ടിലാണ് ഞാൻ ഔട്ടായത്. കളിച്ച് മടുത്ത് എനിക്ക്.
Ready, okay.
ജീവിതത്തിൽ ഒരിക്കലും കല്യാണം കഴിക്കത്തില്ല എന്ന് പറയുന്ന നന്ദുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാമാനമാണ്.
എറിയാണ് തലേ കൂടെ വീണില്ല, കല്യാണം ബ്ലോക്കാ.
ആണോ?
ആറി ആ വേണ്ടല്ല.
അങ്ങനെ എന്റെ കല്യാണം കഴിഞ്ഞു കേട്ടോ.
എന്റെ മോഹം വരുത്.
എന്റെ കല്യാണം കഴിഞ്ഞു. എന്നെ എന്നെ കെട്ടിയാനാ ഒരു കളയടേ. ഇത് തലമുടി കെട്ടിങ്ങനെ, ഇത് മറ്റേ ഒരു നർത്തകി നർത്തകിമാരൊക്കെ, ഇതല്ലേ മറ്റേ നർത്തകിമാരുടെ സാധനം ഉണ്ടോ?
സൂപ്പർ. അവിടെ എങ്ങാനും വീണ കാര്യം.
ഒരു തരം ഭ്രാന്തൊക്കെ കണ്ടിട്ടുണ്ട്.
എല്ലാവരും കാണണം, വാ.
എനിക്ക് ഭ്രാന്ത്. ഇത് കൊള്ളാം കേട്ടോ.
പോയോ? ഇല്ലല്ലോ. ഇത് ഇത് കൊള്ളാം, ഇത് വൈബ് സാധനം. എനിക്ക് എനിക്ക് ഇത്ര നീളമുള്ള മുടിയുണ്ട് ഇപ്പൊ. ഏ എന്നെ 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 വട്ടാന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇത്ര ഇത്ര ഇറക്കമുള്ള തലമുടി എനിക്കിപ്പോ. പക്ഷെ എന്തൊക്കെ വീട്ടാ.
ആ, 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 ഓ, ഓ, ആ കീർത്തിയുടെ ചാട്ടം ഒന്ന് നോക്കിയേ. മിനിച്ചേച്ചി ഒട്ടും വിടുന്നില്ല പുറകെ. ഓ ഓ ഇടിച്ചു കളയാൻ നോക്കുന്നു.
ആരും ബലൂൺ പൊട്ടിക്കലെന്ന് പറഞ്ഞ കാല് പൊക്കി നടന്നു, ബലൂൺ തന്നെ അങ്ങ് പൊട്ടിപ്പോയി പുല്ല്. ആ ഫോണിൽ ചാർജ് തീർന്നു പോയി. അപ്പൊ ചാർജ് കുത്തിയിടാൻ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഈ കറങ്ങുന്ന ഇതിന്റെ സൈഡിൽ ഇങ്ങനെ നിന്ന് അപ്പൊ ഞാൻ പണ്ട് എങ്ങനെ ചെയ്യുമായിരുന്നു. നന്ദു വളരെ സുഖകരമായിട്ട് കുഞ്ഞുമാവ എടുത്ത് നെഞ്ചത്ത് വെച്ചേക്കുവാണ്. അവള് സുഖമായിട്ടിരിക്കുവാണ്. അതെന്താ വൈബ് സീറ്റാന്ന്, വൈബ് സീറ്റാ. ഇത് കൊള്ളാം, നല്ല വൈബുണ്ട്. കുഞ്ഞുമാവയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. ചേച്ചി അതാ കുഞ്ഞുമാവയ്ക്ക് ഫുഡ് കൊടുക്കുന്നു. നന്ദു കൊഞ്ചിക്കുന്നു. ഇവൾ സൈഡിൽ ഇരുന്ന് സ്വന്തം ഡാൻസ് കണ്ട് സന്തോഷിക്കുന്നു. കേറിയിരുന്നു. അവിയല് വന്നു, തോരൻ വന്നു, അച്ചാറ് വന്നു, ഇത് വന്നു, വീണ്ടും അച്ചാറ് വന്നു, അങ്ങനെ എല്ലാരും വന്നു. അച്ചാറോളിയല്ല. അയ്യോ വയ്യട, ഈ ഫുഡ് കഴിച്ച് ഓവറായിട്ട് ഇങ്ങനെ ഇരിക്കുവാ കണ്ടോ. വയ്യ, ഒന്നിനും വയ്യ. ഇവിടെ ആണെങ്കിൽ പിള്ളേരാണെങ്കിൽ എന്താ കാണാ, അത് ഓണക്കളി കളിക്കുക. പിള്ളേർ ഓണക്കളി കളിക്കുക. ആ ഇതേ ഓണക്കളി കളിക്കുക. അതേ ആണേ ആണേ, ഇത് എന്നതാ ഇതാ ഇതെന്നാ റഫറി? ഇവിടെ മൊത്തം കൊച്ചു പിള്ളേര്. ഇത് കണ്ടോ കൊച്ചു പിള്ളേര്. ദേ ഇവിടെ മൊത്തം മുതുക്കന്മാര്. ഇതെന്തുവാണ്? അത് കൊച്ചു പിള്ളേരാണ് അപ്പുറം. ഇവിടെ കണ്ടോ
കളിക്ക് ഒന്നാം സമ്മാനം വിനിച്ചേട്ടൻ. ഏയ്.
കസേര കളി ഒന്നാം സ്ഥാനമാണേ. ഐഫോണാന്ന്, ഐഫോണാ. അങ്ങനെ ഇവിടെ എല്ലാ പരിപാടി എല്ലാ പരിപാടിക്കും ഗിഫ്റ്റ് ഉണ്ട്. എനിക്ക് മാത്രം ഒന്നുമില്ല, കാരണം ഞാൻ ഒന്നും ജയിച്ചില്ല, ഞാൻ മൊണ്ണയാണേ. ഇതാണ് വടംവലിയുടെ ആൾക്കാര്. വടംവലി വടംവലിക്ക് സദാ പഴക്കൊല കൊടുക്കണം, പക്ഷെ ഇവിടെ അതില്ലായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞാൻ ഇറങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഞാൻ ആ മറ്റേ അവിടെ ഇല്ലായിരുന്നോ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്ത്. അവിടെ ആണെങ്കിൽ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ല. ആ അവിടെ ആണെങ്കിൽ അഞ്ചു മണിക്ക് എത്തിയില്ലെങ്കിൽ പണിയാന്നും പറഞ്ഞിട്ട് അവനെ ഉണ്ടാക്കിയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അങ്ങ് പോവുക. ഇപ്പം സമയം മൂന്ന് മൂന്ന് ഇരുപതായി. അപ്പം എനിക്കാണെങ്കിൽ ഇന്നൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് വീഡിയോ ഒക്കെ ഇവിടെ വെച്ചാ സത്യം പറഞ്ഞ് എടുത്തേ. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇനി പോകുന്ന വഴിക്ക് എഡിറ്റ് ചെയ്തിട്ട് വൈകുന്നേരം എനിക്ക് സബ്മിറ്റ് ചെയ്യണം ആ വീഡിയോ. അപ്പം ഞാൻ ഇനി ബസ്സിൽ കയറിയിട്ട് ഞാൻ പറയാം കേട്ടോ. എടാ ഇപ്പതാ പുറകെ പോണ ചെക്കനില്ലടാ, അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചേച്ചി ലൈവൊക്കെ ചെയ്യുന്നതല്ലേ? ഞാൻ പറഞ്ഞു അതെ. ഞാൻ ചോദിച്ചു എന്താ ഇവിടെ? എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ ഇവിടെ? അപ്പൊ ഞാൻ പറഞ്ഞു ട്യൂണസിൽ പരിപാടിക്ക് വന്നതാന്ന്. യ്യോ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് സംസാരിക്കുമ്പോ. എല്ലാവരോടും എനിക്കിങ്ങനെ പേഴ്സണലി കാണുമ്പോ ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാടാ. ഞാനാണിങ്ങനെ വിശന്ന് ദാഹിച്ചിരിക്കുവായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് പൈസ ഇല്ലായിരുന്നു. അപ്പൊ ദേ ഈ ചേട്ടനില്ലേ, ഈ ചേട്ടൻ ഈ ചേട്ടൻ എനിക്ക് നാരങ്ങ വെള്ളം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ നാരങ്ങ വെള്ളം ആയി വാങ്ങിക്കൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് പൈസ ഇല്ലായിരുന്നു, കാരണം ഇവിടെ ഗൂഗിൾ പേ ഇല്ല. എനിക്കാണെങ്കിൽ ദാ ദാഹിച്ചിട്ട് പാടില്ല. അപ്പൊ ഇവിടെ നാരങ്ങ വെള്ളം കുടിക്കാൻ നിൽക്കുവാ. നല്ല ദാഹം ഉണ്ടായിരുന്നു. എന്തോ ആ ചേട്ടൻ നടന്നു പോന്ന്, പാവോടാ. ഞാൻ എന്തുവാ, ഞാൻ ഇവിടെ നിന്നാണ് വെള്ളം കുടിച്ചത്. ഇക്കാലത്ത് ഇതുപോലത്തെ ഒക്കെ നല്ല നല്ല ആൾക്കാരെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. ശരിക്കും പറയാ, ആ ഇക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാത്തിനും അടിയും ബഹളമൊക്കെ വെക്കുന്ന ആൾക്കാരാണ് ഇക്കാലത്ത് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ ഇക്കാലത്ത് ഇങ്ങനത്തെ ആൾക്കാരെ കാണാൻ പറ്റുന്നൊക്കെ വലിയ കാര്യമാണ്. ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഏ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ സഹായിക്കുന്ന മനുഷ്യന്മാരെന്നൊക്കെ. വെള്ളം വാങ്ങിച്ചു തരാം. ആദ്യമായിട്ടാണ് എനിക്കൊരു പരിചയമില്ലാത്ത ഒരാൾ എനിക്ക് വെള്ളം വാങ്ങിച്ചു തരുന്നത്. അങ്ങനെ നമ്മള് കെ എസ് ആർ ടി സിക്കകത്ത് കയറി. എനിക്ക് പെട്ടെന്ന് K S R T C കിട്ടി. മറ്റേ ചേട്ടനെയും പോയി. പാവം പുള്ളി ഒരു നല്ല മനുഷ്യനായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനത്തെ നല്ല നല്ല മനുഷ്യന്മാരെ കാണുന്നത്. ഇനി മുമ്പോട്ട് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ നിന്ന് ഇനി തിരുവല്ലയ്ക്ക് പോകണം. എനിക്ക് കോട്ടയം ബസ്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അയ്യോ, ഞാൻ കുറെ നേരം കിടന്ന് ഉറങ്ങി. ഞാൻ ദാ പുറകിലുള്ള ബസ്സിനാ വന്നത്. ഞാൻ ഇത് ഇപ്പം നമ്മുടെ ടെർമിനലെത്തി. ആ എന്നിട്ട് ഇനിയിപ്പം ഞാൻ താഴോട്ട് പൊക്കോണ്ടിരിക്കുക നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത്. എനിക്കൊന്നൊരു ഒരു മണിക്കൂർ ഞാൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി സത്യം പറഞ്ഞ്. ഇപ്പം ഞാൻ ബേസ്മെൻറ്റിലോട്ട് പൊക്കോണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിന് ഏറ്റവും മേളിലൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിൽ ഒരു പുള്ളിക്കാരൻ ആക്ച്വലി സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ കൊണ്ട് വണ്ടി ഇടാൻ ആക്ച്വലി എനിക്ക് ഇച്ചിരി പേടിയാണ്. ഇതാണെങ്കിൽ ഏറ്റവും താഴത്തെ ബേസ്മെൻറ്റാണ്. ബേസ്മെൻറ്റ് ഇവിടെ ആണെങ്കിൽ കാര്യമായിട്ട് ആൾക്കാരും ഇല്ല. ഭയങ്കര ഒരു എന്തോ ഭയങ്കര ഒരു നിശബ്ദതയൊക്കെ ആയിട്ട് ആ കാറ് എൻ്റെ. അപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ വണ്ടി കൊണ്ടിടാൻ എനിക്ക് എന്തോ പോലെ. ആ ഇനിയിപ്പോൾ എനിക്ക് നേരെ വീട്ടിൽ പോകണം, വേറൊന്നും കൊണ്ടിട്ടല്ല. വീട്ടിൽ പോകേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു ഒരു വീഡിയോ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്ന് വീട്ടിൽ പോകണം, പെട്ടെന്ന് തന്നെ പോകണം. ഇല്ലായിരുന്നെങ്കിൽ ഞാനൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് ഞാൻ പയ്യെ പോകത്തുള്ളായിരുന്നു. ഞാൻ വണ്ടിയുടെ താക്കോൽ വെക്കുമായിരുന്നു. അപ്പം യാ അമ്മേ ഇവിടെ കൊണ്ട് വണ്ടി ഇട്ടോണ്ട് എനിക്ക് ഭയങ്കര പേടിയിടാ. അപ്പം പിന്നെ ഞാൻ നേരെ ഇനി വീട്ടിൽ പോവാ. സത്യം പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. ഓ, ഇത് ഉറക്കം ശരിയാവാത്തോണ്ടാടാ. ഞാൻ അപ്പൊ വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോയിട്ട് പരിപാടിയൊക്കെ സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പൊ വീട്ടിൽ തന്നെ ബാക്കി അപ്ഡേറ്റ് അടിക്കാം. ബൈ. ഞാൻ വീടെത്തിന് കാര്യമായിട്ടൊന്നുമില്ല, എനിക്ക് അതിനിടയ്ക്ക് പൂ വാങ്ങിക്കാനൊന്നും ഇറങ്ങിയായിരുന്നു, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ബ്ലോഗിൽ പക്ഷേ വ്ളോഗിൽ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. കാരണം എനിക്കിങ്ങനെ അവിടെയൊക്കെ പോകുന്നുണ്ട്, എനിക്ക് ഓൾറെഡി കണ്ടൻസ് ഇടാൻ കാണുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരണമെങ്കിൽ do let me know and like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് മാക്സിമം ഹൈപ്പ് വന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ, ഹാപ്പി ആണ്.